യാത്രാ ട്രെയിനുകളിലും CCTV ക്യാമറകൾ സ്ഥാപിക്കാൻ റെയിൽവേയുടെ തീരുമാനം. യാത്രക്കാരുടെ സുരക്ഷ മുൻനിർത്തിയാണ് തീരുമാനം. നേരത്തെ പരീക്ഷണാടിസ്ഥാനത്തിൽ ചില ട്രെയിനുകളിൽ CCTV ക്യാമറകൾ സ്ഥാപിച്ചിരുന്നു. ഇതിൽ നിന്നും ലഭിച്ച അനുകൂല പ്രതികരണങ്ങൾ കണക്കിലെടുത്തുകൊണ്ടാണ് റെയിൽവേ വ്യാപകമായി ക്യാമറകൾ സ്ഥാപിക്കാൻ ഒരുങ്ങുന്നത്. ഓരോ കോച്ചിലും കുറഞ്ഞത് 4 CCTV ക്യാമറകളാണ് സ്ഥാപിക്കുന്നത്. എഞ്ചിനുകളിൽ 6 ക്യാമറകളും സ്ഥാപിക്കും. ശനിയാഴ്ച കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവും റെയിൽവേ സഹമന്ത്രി രവ്നീത് സിംഗ് ബിട്ടുവും ഉൾപ്പെടെ നടത്തിയ യോഗത്തിന് ശേഷമാണ് ക്യാമറകൾ സ്ഥാപിക്കുന്ന കാര്യത്തിൽ തീരുമാനമായത്. മുൻപ് ട്രെയിനുകളിൽ സ്ഥാപിച്ച ക്യാമറകൾ യാത്രക്കാരുടെ സുരക്ഷ വർദ്ധിച്ചുവെന്ന് യോഗം വിലയിരുത്തിയിരുന്നു. യാത്രക്കാരുടെ സുരക്ഷയെ ബാധിക്കുന്ന സംഘടിത കുറ്റകൃത്യങ്ങൾ ഇങ്ങനെ ക്യാമറകൾ സ്ഥാപിച്ച ട്രെയിനുകളിൽ ഗണ്യമായി കുറഞ്ഞുവെന്ന റിപ്പോർട്ടുകളെ തുടർന്നിട്ടാണ് എല്ലാ ട്രെയിനുകളിലും ക്യാമറ സ്ഥാപിക്കാൻ തീരുമാനിച്ചത്. 74,000 പാസഞ്ചർ ട്രെയിൻ കോച്ചുകളിലും 15,000 എഞ്ചിനുകളിലും ഇതോടെ ക്യാമറകൾ വരും. 100 കിലോമീറ്റർ വേഗതയും കുറഞ്ഞ പ്രകാശവുമുണ്ടെങ്കിൽ പോലും ഉയർന്ന റെസല്യൂഷനിൽ ദൃശ്യങ്ങൾ പകർത്താൻ സാധിക്കുന്ന ക്യാമറകളാണ് സ്ഥാപിക്കുന്നത്. 360 ഡിഗ്രിയിൽ നിന്നുള്ള ദൃശ്യങ്ങൾ ക്യാമറകൾ പകർത്തും. കോച്ചുകളിലേക്ക് പ്രവേശിക്കുന്ന വാതിലുകളോട് ചേർന്നായിരിക്കും 2 വീതം ക്യാമറകൾ സ്ഥാപിക്കുന്നത്. ലോക്കോമോട്ടീവുകളിൽ 6 എണ്ണം വീതമാണ് സ്ഥാപിക്കുക. മുന്നിലും പിന്നിലും ഒരെണ്ണം, ക്യാബിനുള്ളിൽ മുന്നിലും പിന്നിലും ഒരെണ്ണം, ലോക്കോമോട്ടീവിന്റെ വശങ്ങളിൽ ഓരോന്ന് വീതം എന്നിങ്ങനെയായിരിക്കും ക്യാമറകൾ സ്ഥാപിക്കുന്നത്. എഞ്ചിനിലെ ക്യാമറകൾ ശബ്ദവും പിടിച്ചെടുക്കും. ട്രെയിനുകൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ പോലും ഇതിലൂടെ തിരിച്ചറിയാൻ സാധിക്കും. എന്നാൽ യാത്രക്കാരുടെ സ്വകാര്യതയെ ബാധിക്കാത്ത തരത്തിലായിരിക്കും ക്യാമറകൾ സ്ഥാപിക്കുന്നത്. യാത്രക്കാരുടെ കോച്ചിനകത്തു കൂടിയുള്ള സഞ്ചാരങ്ങൾ മാത്രമായിരിക്കും ഇവ റെക്കോർഡ് ചെയ്യുന്നത്. അസ്വാഭാവിക നീക്കങ്ങൾ തിരിച്ചറിയാൻ ഇവ സഹായിക്കുന്നതായിരിക്കും. അതേസമയം ട്രെയിനിൽ വെച്ച് മറ്റെന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ട് ഉണ്ടാകുകയാണെങ്കിൽ, അതായത് മറ്റുള്ളവരിൽ നിന്നും മോശം അനുഭവമോ റെയിൽവേയുടെ ഭാഗത്തു നിന്നും എന്തെങ്കിലും അസൗകര്യമോ നിങ്ങൾക്കുണ്ടാകുകയാണെങ്കിൽ അവയെ സംബന്ധിച്ച് പരാതി നൽകാനും പരിഹാരം കാണാനും ഇനി അടുത്ത സ്റ്റേഷനോ കുറെ കാലമോ ഒന്നും കാത്തിരിക്കേണ്ട, ഉടനടി പരാതി നൽകാൻ നിങ്ങൾക്ക് കഴിയും. അതും വാട്സാപ്പ് വഴി. ഇതിനായി ഇന്ത്യൻ റെയിൽവേ റെയിൽ മദത് എന്നൊരു വാട്സാപ്പ് ചാറ്റ് ബോട്ട് ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. വാട്സാപ്പിലൂടെ നേരിട്ട് യാത്രക്കാർക്ക് അവരുടെ പരാതികൾ സമർപ്പിക്കാൻ കഴിയും. യാത്രക്കാർക്ക് 7982139139 എന്ന നമ്പറിൽ വാട്സാപ്പിൽ പരാതികൾ രജിസ്റ്റർ ചെയ്യാം. റിസർവ്ഡ് ടിക്കറ്റ് കൈവശമുള്ള യാത്രക്കാർക്ക് മാത്രമല്ല, നിങ്ങൾക്ക് ജനറൽ കോച്ചിൽ നിന്നും പരാതി നൽകാൻ സാധിക്കും. യാത്രക്കിടയിൽ നിങ്ങൾ നേരിട്ട അസൗകര്യം ഉടനടി അറിയിക്കാം. നിലവിൽ ട്രെയിൻ യാത്രക്കാർക്ക് റെയിൽവേയുടെ വാട്സാപ്പ് ചാറ്റ് ബോട്ട് വലിയ തോതിൽ ഗുണം ചെയ്യും. കാരണം പരാതിയുടെ കൂമ്പാരമായി പലപ്പോഴും റെയിൽവേ മാറാറുണ്ട്. അതിൽ മറുപടി ലഭിക്കാത്തതും എവിടെ എങ്ങനെ പരാതി നൽകണം എന്നതും അറിയാത്തത് കാരണം പല യാത്രക്കാരും പരാതി പറയുന്നതിനായി ഫേസ്ബുക്ക്, എക്സ് പോലുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളെയാണ് പൊതുവെ ആശ്രയിക്കുന്നത്. നിലവിൽ റെയിൽവേയുടെ പരാതി പരിഹാര സെൽ പ്രവർത്തിക്കുന്നുണ്ടെന്നും റെയിൽവേ ഹെൽപ്പ് ലൈൻ നമ്പർ 139 നിലവിലുണ്ടെന്നും നമ്മളിൽ പലർക്കും അറിയില്ല. അതിനാൽ സോഷ്യൽ മീഡിയ ഒരു പരാതി പെട്ടിയെ കാണുന്നു. അതുകൊണ്ടാണ് റെയിൽവേയും ജനപ്രിയ ആപ്പായ വാട്സാപ്പിനെ റെയിൽ മദത് ചാറ്റ് ബോട്ടിലൂടെ ഒരു പരാതി പരിഹാര മാർഗമായി മാറ്റിയത്. ട്രെയിൻ യാത്രക്കാർ വാട്സാപ്പിൽ 7982139139 എന്ന നമ്പർ സേവ് ചെയ്യണം. പിന്നീട് നമ്പറിൽ ഹായ്, ഹലോ അല്ലെങ്കിൽ നമസ്തേ എന്ന് ടൈപ്പ് ചെയ്താൽ നമസ്കാർ, welcome to rail Madad എന്ന സന്ദേശം ദൃശ്യമാകും. റിസർവ് ചെയ്ത ടിക്കറ്റ് ഉടമകൾക്ക് അവരുടെ PNR number നൽകി പരാതികൾ രജിസ്റ്റർ ചെയ്യാൻ കഴിയും. ജനറൽ ടിക്കറ്റ് കൈവശമുള്ള ആളുകൾ പരാതി നൽകാൻ ടിക്കറ്റിൽ നൽകിയിരിക്കുന്ന UTS number നൽകേണ്ടതുണ്ട്. നമ്പർ നൽകിയാൽ ഉടൻ തന്നെ സ്റ്റേഷനിൽ ലഭ്യമായ സേവനത്തെക്കുറിച്ച് പരാതിപ്പെടാൻ ആഗ്രഹിക്കുന്നുണ്ടോ അല്ലെങ്കിൽ ട്രെയിൻ യാത്രയ്ക്കിടെ എന്തെങ്കിലും പ്രശ്നം നേരിട്ടിട്ടുണ്ടോ എന്ന് ഉപയോക്താവിനോട് ചോദിക്കും. ഇതിനുശേഷം നിങ്ങൾക്ക് പരാതി നൽകാം. അതിൽ തന്നെ നിരവധി ഓപ്ഷൻസുകളും നൽകിയിട്ടുണ്ടാകും. നിങ്ങൾ ഏതെങ്കിലും ഒരു സ്റ്റേഷനിൽ ട്രെയിൻ കാത്തു നിൽക്കുന്ന ആളാണെങ്കിൽ അവിടെ എന്തെങ്കിലും തരത്തിലുള്ള അസൗകര്യങ്ങൾ ഉണ്ടായാലും പരാതിപ്പെടാൻ സാധിക്കും. News desk, Keralakaumudi.